അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. മാ തൗഫീഖി ഇല്ലാ ബില്ലാഹ്. അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി കല്ലത്തഖീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. വളരെ പവിത്രമായ ഒരു രാവിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ദുൽഹിജ്ജ മാസത്തിൻ്റെ ഒന്നാമത്തെ രാവിലാണ് നമ്മളുള്ളത്. അള്ളാഹു ഈ ഒരു മാസത്തെ പൂർണ്ണമായും നന്മകളിൽ അധിഷ്ഠിതമായി ധാരാളം പുണ്യങ്ങൾ വർദ്ധിപ്പിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാം കൊണ്ടും അനുഗ്രഹീതമായ ഒരു മാസമായിട്ട് അള്ളാഹു ഇതിനെ നമ്മൾ കബൂൽ ചെയ്യട്ടെ. ധാരാളം നന്മകൾ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. എല്ലാ വിഷമങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, 10 പ്രത്യേകതകൾ നമ്മളിവിടെ പറയാൻ പോവാണ്. 10 പ്രത്യേകതകൾ. ദുൽഹിജ്ജ മാസം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് 10 പ്രത്യേകതകളായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഒന്ന്, ദുൽഹിജ്ജയുടെ ഒരു പ്രത്യേകത, കഴിഞ്ഞ ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും ഏകദേശം ഈ ഒരു വിഷയത്തോട് സാമ്യമുള്ളതാണെങ്കിലും ഇത് കൂടുതൽ നമുക്ക് ഒന്ന് ആധികാരികമായ ഗ്രന്ഥങ്ങളെ കൂടെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഇൻഷാ അള്ളാ നമുക്ക് ഇന്ന് നമ്മൾ ഈ വിഷയം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കേൾക്കുകയും ഇത് ഷെയർ ചെയ്യുകയും ചെയ്യണമെന്നുള്ളത് വളരെ താല്പര്യത്തോടെ അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദുൽഹിജ്ജ 1 മുതൽ 10 വരെ സൂറത്തുൽ ഫജ്ർ പാരായണം ചെയ്യൽ വളരെ പുണ്യമുണ്ട് എന്ന് ഫത്ഹുൽ മുഈനിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥമായി ഇആനത്തു ത്വാലിബിൻ്റെ 2-ാം വാള്യം 107-ാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സുന്നത്താണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അപ്പോൾ ദുൽഹിജ്ജ 1 മുതൽ 10 വരെ വൽ ഫജ്ർ സൂറത്ത് അവസാനം വരെയും ഒരു ദിവസം ഒരു പ്രാവശ്യമെങ്കിലും ഓതൽ വളരെ സുന്നത്താണ്. പ്രിയപ്പെട്ടവരെ, നമ്മളത് എല്ലാവരും അത് പാരായണം ചെയ്യാൻ ശ്രദ്ധിക്കണമെന്ന് വിനയത്തോടെ അറിയിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രണ്ടാമത്തെ ഒരു പ്രത്യേകത, ദുൽഹിജ്ജ 1 മുതൽ ആട്, മാട് വർഗങ്ങൾ, ഒട്ടകം പോലെയുള്ള മൃഗങ്ങളെ കാണുമ്പോഴോ അല്ലെങ്കിൽ അതിൻ്റെ ശബ്ദങ്ങൾ കേൾക്കുമ്പോഴോ ഒരു പ്രാവശ്യം അള്ളാഹു അക്ബർ എന്ന് ചൊല്ലൽ വളരെ സുന്നത്തുണ്ട്. ഇതും ഇആനത്തു ത്വാലിബീൻ്റെ ഒന്നാമത്തെ വാള്യം 419-ാം പേജിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഫത്ഹുൽ മുഈൻ എന്ന് പറയുന്ന മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ ഗ്രന്ഥമായ അതിൻ്റെ വ്യാഖ്യാനമാണ് ഇആനത്തു ത്വാലിബീൻ. അതിൽ രേഖപ്പെടുത്തി കാണാൻ സാധിക്കും, യുകബ്ബിറു നജ്ബൻ ഫി അശ്രി ദിൽഹിജ്ജ ഹീന യറാ ശൈഅൻ മിൻ ബഹീമത്തിൽ അൻആമി ഔ യസ്മഉ സൗതഹ. ഉളൂയത്തിന് സാധിക്കുന്ന മൃഗങ്ങളെ കാണുമ്പോഴോ അതിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴോ തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് എന്നുള്ളത്. ഈ ഒരു തക്ബീർ അള്ളാഹു അക്ബർ എന്ന് മാത്രം മതി എന്നാണ് തുഹ്ഫയുടെ വിശദീകരണമാകുന്ന അല്ലെങ്കിൽ അതിൻ്റെ കൂടെയുള്ള ഷെർവാനിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യഖൂൽ അള്ളാഹു അക്ബർ ഫഖത്ത് മറത്തൻ അൽ മുഅ്തമദ്, അതാണ് പ്രബലം. അള്ളാഹു അക്ബർ സാധാരണ നമ്മൾ പെരുന്നാളിൻ്റെ തക്ബീർ ചൊല്ലണത് പോലെ അല്ല, അള്ളാഹു അക്ബർ എന്ന് ഒറ്റ പ്രാവശ്യം ചൊല്ലിയാൽ മതി. മൂന്നാമത്തൊരു പ്രത്യേകത, ആദ്യ 9 ദിവസം ദുൽഹിജ്ജ 1 മുതൽ 9 ദിവസം നോമ്പെടുക്കൽ വളരെ സുന്നത്തുള്ളതാണ്. അതും ഇആനത്ത് രേഖപ്പെടുത്തുന്നുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു തിസ്അ ദുൽഹിജ്ജ. ദുൽഹിജ്ജ 9 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾ നോമ്പെടുക്കുമായിരുന്നു. കാരണം 10-ാമത്തെ ദിവസം പെരുന്നാളാണ്, അത് നോമ്പെടുക്കാൻ പാടില്ല. ദുൽഹിജ്ജ 9 ദിവസം 1 മുതൽ 9 ഉൾപ്പെടെയുള്ള ദിവസങ്ങൾ നമുക്ക് നോമ്പെടുക്കൽ സുന്നത്താണ്. അത് അറഫാ ദിവസമാണ് 9-ൻ്റെ നോമ്പ്. 8-ാമത്തെ നോമ്പോ അത് യൗമു തർവിയയാണ്. അറഫാ നോമ്പ് എന്ന് പറയുന്നത് ഹജ്ജിൽ പങ്കെടുക്കുന്ന ഹജ്ജിൻ്റെ അമലുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്ക് സുന്നത്തില്ല. അവർ നോമ്പെടുക്കാതിരിക്കലാണ് സുന്നത്ത്. ഹജ്ജിൽ പെടാത്ത ആളുകളാണ് അറഫാ ദിവസം നോമ്പെടുക്കൽ സുന്നത്തുള്ളത്. അത് ഖളാ വീട്ടുകയും ചെയ്യാം. റമളാനിൽ നഷ്ടപ്പെട്ട നോമ്പുകൾ ഖളാ വീട്ടാനും ആ ദിവസത്തെ ഉപയോഗപ്പെടുത്തിയാൽ ഈ ഒരു പുണ്യം ലഭിക്കുമെന്ന് തന്നെയാണ് ഫിഖീൻ്റെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്.
നാലാമത്തെ ഒരു പ്രത്യേകത ഇതാണ്, അറഫ ദിവസത്തെ നോമ്പ്. ദുൽഹിജ്ജ 9-ന്റെ അറഫ ദിവസത്തെ നോമ്പ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, കഴിഞ്ഞൊരു വർഷത്തെയും വരാനിരിക്കുന്ന ഒരു വർഷത്തെയും നോമ്പിനെ പൊറുപ്പിക്കുന്ന നോമ്പ്, ആ ഒരു പുണ്യമായ നോമ്പാണ് അറഫ നോമ്പ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഹദീസ് സ്വഹീഹുൽ ബുഖാരിയിലും സ്വഹീഹ് മുസ്ലിമും ഉൾപ്പെടെയുള്ള ഹദീസിൻ്റെ എല്ലാ ഗ്രന്ഥങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അഞ്ചാമത്തെ ഒരു പ്രത്യേകത, ദുൽഹിജ്ജ 8-ന്റെ അന്ന് നമ്മൾ യൗമു തർവിയ, തർവിയന്റെ നോമ്പ് നോൽക്കും. കാരണം ആ നോമ്പ് സൂക്ഷ്മതയുടെ ഒരു നോമ്പ് കൂടെയാണ്. ആ നോമ്പ് മഹാന്മാരൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. മുൻഗാമികളൊക്കെ അറഫ നോമ്പിൻ്റെ മുമ്പത്തെ ദിവസമുള്ള ആ നോമ്പ് എടുത്തതായിട്ടാണ് അവരുടെ അനുഭവങ്ങളുള്ളത്. അതുകൊണ്ട് നമുക്കും അത് മാതൃകയാക്കാവുന്നതാണ്. ആറാമത്തെ ഒരു പ്രത്യേകത, ദുൽഹിജ്ജ മാസത്തിൽ സ്വദഖ ചെയ്യൽ സുന്നത്താണ്. കാരണം റമളാൻ കഴിഞ്ഞാൽ ഏറ്റവും സ്വദഖ ചെയ്യാൻ മഹത്വമുള്ള പ്രതിഫലമുള്ള ഒരു മാസവും ഒരു ദിവസവും ദുൽഹിജ്ജ 10 ദുൽഹിജ്ജ 10 ദിവസങ്ങളാണ് എന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏഴാമത്തെ ഒരു പ്രത്യേകത, ഉദുയത്ത് ഉദ്ദേശിക്കുന്ന ആളുകൾ, നാം മുമ്പ് ഒരു വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ദുൽഹിജ്ജ 1 മുതൽ ഉളുഹിയത്ത് അറുക്കണത് വരെയുള്ള കാലയളവിൽ ശരീരത്തിലുള്ള നഖം മുറിക്കാൻ പാടില്ല, മുടി വെട്ടാൻ പാടില്ല, അതുപോലെ രക്തം പോലും ഒഴിവാക്കാൻ പാടില്ല എന്നാണ്. നമ്മളൊക്കെ ഇപ്പോൾ ചിലപ്പോൾ രക്തം കൊടുക്കലുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പരിശോധനകൾക്ക് വേണ്ടി, ടെസ്റ്റിന് വേണ്ടി നമുക്ക് ചെയ്യേണ്ടി വന്നാൽ കുഴപ്പങ്ങളൊന്നുമില്ല, ഒരു കാരണമല്ലാതെ കളയരുത്. എന്നാൽ പല്ല് വേദനയുള്ള ഒരാൾ പല്ല് പറിക്കണമെന്ന് ഡോക്ടർ പറയുമ്പോൾ അത് പറിക്കണം. കാരണം അത് പറിക്കാതിരുന്നാൽ ചിലപ്പോൾ മറ്റു അസുഖങ്ങൾ വരാൻ സാധ്യതയുള്ളത് കൊണ്ട് അത് എടുക്കാം എന്നുള്ളതാണ്. എട്ടാമത്തെ പ്രത്യേകത, അറഫ ദിവസം സുബ്ഹ് മുതൽ അയ്യാമു തശ്രീഖിൻ്റെ അവസാന നിമിഷം വരെയും മഗ്‌രിബിൻ്റെ തൊട്ടുള്ള നിമിഷം വരെയും നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്ക് ഉടനെ, സലാം വീട്ടിയ ഉടനെ തക്ബീർ ചൊല്ലുക. ഇതിന് മുഖയ്യദായ തക്ബീർ എന്നാണ് പറയുക. മുഖയ്യദായ തക്ബീർ.
അതുപോലെ ഒൻപതാമത്തെ പ്രത്യേകത, ബലിപെരുന്നാൾ രാവിനെ നമ്മൾ ഇതുപോലെയുള്ള നന്മകൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട് സജീവമാക്കണം, തക്ബീർ കൊണ്ട് സജീവമാക്കണം. പത്താമത്തെ ഒരു പ്രത്യേകത, പെരുന്നാൾ രാവിനെ നാം ഇബാദത്തിലായി കഴിഞ്ഞുകൂടി ഉറക്കമൊഴിച്ച് ഇരുന്ന് തക്ബീറിലും ദുആകളിലുമൊക്കെ ചെലവഴിച്ചാൽ ഒരുപാട് പുണ്യമുണ്ട്. 5 രാവിനെ നിങ്ങൾ ഹയാത്താക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. 5 രാവിനെ ഹയാത്താക്കിയവർ അവരുടെ ഹൃദയം മരിക്കുകയില്ല. അതിൽപ്പെട്ട ഒന്ന് ബലിപെരുന്നാളിന്റെ രാവും മറ്റൊന്ന് ചെറിയ പെരുന്നാളിന്റെ രാവുമാണ്. ഇങ്ങനെ 10 പ്രത്യേകതകൾ പ്രിയപ്പെട്ടവരെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കണം. അള്ളാഹു നമ്മളെ സഹായിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. ഈ പുണ്യമായ മാസം, ഈ പുണ്യമായ ദിവസങ്ങൾ, ഹജ്ജ് നടക്കുന്ന അറഫയുള്ള ഒരുപാട് മഹത്വങ്ങളുള്ള ദിവസങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. നിങ്ങളുടെയൊക്കെ ദുആകളിൽ ഉണ്ടാവണം. നിങ്ങളൊക്കെ ദുആ ചെയ്യുമ്പോൾ എന്നെ കൂടെ ഉൾപ്പെടുത്തണമെന്നുള്ള വിനയത്തോടെ എല്ലാവരോടും സ്വല്ലല്ലാഹു അലാ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.